ഇനി എത്രങ്ങാനുണ്ട്, ഇനി എത്രങ്ങാനും വെള്ളമുണ്ട്.
ട്രിപ്പ് ലാസ്റ്റല്ലേ?
അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? സുഖം തന്നെയല്ലേ? നമുക്ക് ഇവിടെ സുഖം തന്നെയാണ്, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പം മക്കളെ, നമ്മളെ കിണറൊക്കെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. കിണറിൽ ഇങ്ങോട്ട് കാട് പിടിച്ച് കാണ്ട് ഇങ്ങോട്ട് ഒരു 3-4 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും നന്നാക്കിയിട്ട്. അപ്പോൾ ഇക്കൊല്ലം ഏതായാലും നമ്മളെ കിണറൊക്കെ ഒന്ന് നന്നാക്കാൻ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പം ഇന്ന് പണിക്കാരൊക്കെ വന്നിക്കണ്. അപ്പോൾ ഇതാ നമ്മളെ പിന്നെ കിണറിന്റെ അവസ്ഥകൾ കണ്ടില്ലേ? അപ്പോൾ അതാ പണിക്കാരൊക്കെ വന്ന് അതൊക്കെ നല്ലോണം വൃത്തിയാക്കുകയാണ്. അതിന്റെ സൈഡിലുള്ള കാടും പുല്ലും ഒക്കെ പറിച്ച് നല്ല വൃത്തിയാക്കണം കേട്ടോ. അത് നിങ്ങൾ കണ്ടു നോക്കി. പണിക്കാരൊക്കെ നമ്മളിവിടെ അടുത്തുള്ള ആൾക്കാർ തന്നെയാണ്.
വെള്ളം ചാടണില്ലേ?
ചാടുന്നുണ്ട്.
പിന്നെ എന്തൊക്കെയാണ്?
ചാടുണ്ട് ചാടുണ്ട്.
പിന്നെ നിങ്ങൾ കിണറൊക്കെ വൃത്തിയാക്കിയോ? കിണറില്ലാത്തവരും ഉണ്ടാവും, പൈപ്പ് വെള്ളം ആശ്രയിക്കണോലൊക്കെ ഉണ്ടാവൂലേ? ഇവിടെ ഏതായാലും മാഷാ അല്ലാ കിണറൊക്കെ ഉണ്ട്, കിണറിൽ വെള്ളമുണ്ട് മാഷാ അല്ലാ. അപ്പോൾ പണിക്കാരൊക്കെ അവിടെ കിണറൊക്കെ വൃത്തിയാക്കട്ടെ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് പിന്നെ ഓൽക്കുള്ള ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. കടി പൊറാട്ട കൊണ്ടുവന്നിക്കണു. ഇനിയിപ്പോൾ അതിക്കുള്ള ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. കുക്കർ അടുപ്പത്ത് വെച്ചിക്കാണ്ട് സവാള ഒക്കെ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിക്കാണ്ട് ഉലുവ ഇട്ടുകാണ്ട് സവാള വഴറ്റുകയാണ്. ചോറും അവിടെ രാവിലെ തന്നെ വെന്തുക്കണു. ഇനിയിപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കണം. അതിക്ക് തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിന്. ഇത് നല്ലോണം വഴണ്ട് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം അതിന്റെ ഇടയിൽ നമ്മൾ കിണറ്റിന്റെ അടുക്കും പോയി നോക്കുന്നുണ്ട്. ഓലെ എത്തിക്കാണ് പോയി വീഡിയോ എടുക്കാനൊക്കെ മടിയാണ്. തിന്ന് കണ്ടൊക്കെ നമ്മൾ വീഡിയോ എടുക്കണത്. അപ്പോൾ അത് വാർപ്പിന്റെ മേലൊക്കെ കയറിക്കാണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തിക്കണത്. ഓലെ മുമ്പൊക്കെ പോയി വീഡിയോ എടുക്കാൻ നമുക്ക് മടിയല്ലേ. അപ്പം നേരത്തെ വീഡിയോ എടുത്തതിന്റെ ആൾ കിണറ്റിക്ക് ഇറങ്ങിയതേനു കേട്ടോ. അപ്പോൾ മെല്ലെ പോയി എടുത്തതാണ്. അതാണ് നമ്മളെ പെരന്റെ മേലെ.
പിന്നെന്തൊക്കെ, എല്ലാവരും വർത്താനം സുഖം തന്നെയല്ലേ? നമുക്കിവിടെ സുഖം തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യുകൊണ്ട്. അപ്പോൾ ഓലെ പണിയൊക്കെ അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മളിവിടെ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ റോഡിന്റെ തൊട്ടേ തന്നെയാണ് ഈ കിണർ. നമ്മളെ പെരന്റെ മുൻഭാഗത്തായിട്ടാണ് കിണർ. ഇങ്ങനെ കണ്ടാൽ നല്ല ആയമുണ്ട് എന്നൊക്കെ കേട്ടിട്ടോ. 11 കോല് ആയുള്ളൂ. അങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ നല്ല ആയമുണ്ട് തോന്നും. 14, 11 കോലുള്ളൂ കേട്ടോ. അപ്പോൾ മക്കളെ, പൊറാട്ട ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ദോശയും കൂടി ഉണ്ടാക്കാതെ നമ്മൾ പൊടി കലക്കിക്കാണ്ട്, പൊടി കലക്കി പറഞ്ഞ ആ ദോശ ഉണ്ടല്ലോ, അതും ഉണ്ടാക്കുന്നുണ്ട്. പോലെ പണി പോലെ അവിടെ അങ്ങനെ എടുക്കുന്നുണ്ട്. ഒരു 9 മണിക്കാണ് ഓല് വന്നത്. പക്ഷേ ഒരു ഉച്ചയായപ്പോക്കിന് തന്നെ ഓലെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
Support, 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 support. എന്ത് സപ്പോർട്ട്? ചേട്ടോ, എന്റെ കയ്യുമ്മ ചളിയാണ്. പിടിച്ചോ.
ഇജ്ജ് വിട്ടോ? അതെ, കൊട്ട എടുത്താളാ.
ഇതൊക്കെ അതിന്ന് കോരണ ചളിയാണ്. നല്ല ചളിയുണ്ട് കിണറ്റിൽ. ഒരുപാട് ചളി ഉണ്ടായിരുന്നു, അതാണ് കാര്യമായിട്ട്. പിന്നെ കാടും പുല്ലും അതൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ബക്കറ്റൊക്കെ കെട്ടിക്കാണ്ട് ചളിയും ഒക്കെ ഒന്ന് കോരി ഒഴിവാക്കുകയാണ്.
ആയിക്കോട്ടെ.
ഇട്ടോ കോരിടണൊക്കെ ഇട്ടോ. അപ്പോൾ മക്കളെ, നമ്മൾ ദോശ അങ്ങനെ ചുട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ദോശ ചുടലൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി അവർക്ക് ചായ കൊടുക്കട്ടെ. ചായയിൽ മധുരം ഇടാണ്. അങ്ങനെ ചായയൊക്കെ ഓൽക്ക് കൊടുത്തുട്ടോ. ഓല് ചായയൊക്കെ കുടിച്ചാണ്. അത് നമ്മൾ വല്ല വീഡിയോ എടുത്താണ്, ഞാൻ വീഡിയോ എടുത്തല്ല, കുട്ടികളെടുത്താണ് വീഡിയോ. അപ്പോൾ അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. അവർക്ക് നിൽക്കാനൊന്നും നേരമില്ലാതെ ഞായറാഴ്ച പണി ഉണ്ടായിന്. അപ്പോൾ അന്ന് ഓൽക്ക് കല്യാണം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ചായ ഒന്നും വേണ്ടാന്ന് പോവേനു.
പൊറാട്ട.
അപ്പോൾ നമ്മൾ നിർബന്ധിച്ച് കൊടുത്തതാണ്. അങ്ങനെ ഇപ്പോൾ അതുപോലെ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് ഓല് പോവാൻ നിൽക്കുകയാണ്. വേഗം പണി കഴിഞ്ഞോളൂ, നാലാളുള്ളത് കൊണ്ട് തന്നെ വേഗം പണി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഓല് പോയി. ഇനി നമ്മളെ കിണറിന്റെ ഉൾഭാഗങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. നല്ല ക്ലീൻ ആയിട്ടുണ്ട്, കണ്ടില്ലേ?
വെള്ളം.
നല്ല അടിപൊളി കിണറാക്കി മാറ്റിയിട്ടുണ്ട് ഓല്.
നിങ്ങൾ ചാടില്ല, അതിനെ പിടിച്ച.
നിങ്ങളെ മൂത്രം വെള്ളം പോയിക്കുന്നു.
ഇത് പിന്നെ ഇങ്ങനെ ഉറവുണ്ടായതുകൊണ്ട് വെള്ളം ഇങ്ങനെ വരും.
കുറച്ച്
വെള്ളത്തിന് പ്രശ്നമൊന്നുമില്ല.
ഇനി ഇതുള്ളൂ വെള്ളം.
അവിടെ നിങ്ങൾ ഇതിലങ്ങനെ വെള്ളം വരിക.
ആകണൊരു ഉറവ് ഇങ്ങനെ വരുന്നുണ്ടല്ലേ
ആ, ആ.
എവിടെ?
ഈ അരു കൂടെ വെള്ളം ഇങ്ങനെ വരുന്നു.
ആ,
ആണ് ഉറവ്,
ഓടെ.
അതാണ് ഉറവ്. ആ ഉറവ് ഇങ്ങനെ നിൽക്കാതെ വരും. അപ്പം അതിൽ വെള്ളം നിറയും.
തുള്ളി തുള്ളിയല്ലേ വരുന്നുള്ളൂ.
അത് പോരെ, തുള്ളി തുള്ളി മതിയല്ലോ. തുള്ളി തുള്ളി വന്നാലല്ലേ വലുതാവുക. പല തുള്ളി പെരുവെള്ളം എന്നല്ലേ പറയല്.